ഹൗല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫീന അബൂബക്കറിൻ വഉമറു ഫീ നഫരി വഖാമ മിൻ ബൈനി അദ്ഹുരിന വഅബ്തഅ അലൈനാ ഫഖശീന അൻ യുഖ്തതഅ മിൻ ദൂനിന ഫഫസിഅന ഫകുന്തു അവല മൻ ഫസിഅ ഫഖറജ്തു അബ്തഗി റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅതൈതു ഹായിതൻ ലിൽ അൻസാർ ലിബനി നജ്ജാർ ഫദുർതു ബിഹി ഫഹൽ അജിദു ലഹു സബീലൻ ഫമാ വജദ്തു ഇലൈഹി സബീലൻ ഫഇദാ ജദ്വലുൻ യഖ്റുജു മിൻ ബിഇരിൻ ഖാരിജിൻ ഇലൈഹി. മഹാനായ അബൂ ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവരുടെ ശരിയായ പേര് അബ്ദുറഹ്മാൻ ഇബ്നു സഖർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ച പേരാണ് അബൂ ഹുറൈറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ച പേരാണ് അബൂ ഹുറൈറ സ്വന്തം പേരിനേക്കാൾ ഇഷ്ടപ്പെട്ടിരുന്നത്. സ്വഹാബാക്കളൊക്കെയും അങ്ങനെയാണ്. അവർക്ക് തങ്ങൾ പ്രത്യേകമായ ഒരു പേര് വിളിച്ചാൽ ആ പേരാണ് അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് പൂച്ചക്കാരൻ എന്നാണല്ലോ അബൂ ഹുറൈറ എന്നതിന്റെ അർത്ഥം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹിജ്റയുടെ 8-ാം വർഷം ഖൈബർ യുദ്ധം നടക്കുമ്പോഴാണ് ഇസ്ലാമിൽ വന്നത്. 2 വർഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജീവിക്കുന്നത്. ദൗസ് ഗോത്രക്കാരനാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു.
80 ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനും പഠിക്കാനും വന്ന് മദീനയിൽ എത്തിയപ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈബറിലെ ഉടനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈബറിൽ നിന്ന് തിരിച്ചു വരുന്നത് വരെ കാത്തിരിക്കാതെ തങ്ങളെ കാണാനുള്ള അതിയായ ജിജ്ഞാസ കൊണ്ട് ഖൈബറിലേക്ക് പുറപ്പെടുകയാണ് ഉണ്ടായത്. ആദ്യമായി തങ്ങളെ കാണുന്നത് ഖൈബറിൽ വെച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് പ്രാഥമിക കാര്യങ്ങളൊക്കെ പഠിച്ച് കൂടെയുള്ളവർ മദീനയിലെത്തി തിരിച്ചുപോയി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇല്ല, ഞാൻ തിരിച്ചു പോകുന്നില്ല, ശിഷ്ടം വരുന്ന ജീവിതം മുത്തുനബിയോടൊപ്പം ചെലവഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മദീനയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജീവിച്ച മഹാനാണ് അബൂ ഹുറൈറ റളിയല്ലാഹു. രാവും പകലും തങ്ങളെ വിട്ടുപിരിയാതെ അവിടുന്ന് കൂടെ നടന്ന് തങ്ങൾ പറയുന്ന വാക്കുകൾ മുഴുവനും ഹൃദിസ്ഥമാക്കിയ പ്രഗത്ഭനായ സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിലെ അവാന്തര വിഭാഗങ്ങളെ പിടികൂടുന്നതിന് ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹാനാണ് അബൂ ഹുറൈറത്ത് റളിയല്ലാഹു അൻഹു. നിമിഷ നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാതിരിക്കുന്നത് അബൂ ഹുറൈറത്തിന് ഏറെ വിഷമമായിരുന്നു. ഞങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചുറ്റും പള്ളിയിൽ ഇരിക്കുമ്പോൾ ഞങ്ങളെ കൂട്ടത്തിൽ പ്രഗത്ഭരായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുണ്ട്, ഉമർ ബിൻ ഖത്താബ് തങ്ങളുണ്ട്. മുത്തുനബി ഞങ്ങൾക്ക് മധ്യത്തിൽ ഇരിക്കുകയാണ്. പെട്ടെന്ന് ഫഖാമ മിൻ ബൈനി അദ്ഹുരിന, ഞങ്ങൾക്കിടയിൽ നിന്ന് മുത്തുനബി എഴുന്നേറ്റ് പോയി. എവിടേക്കാണ് പോകുന്നത് പറഞ്ഞില്ല.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ താമസിച്ചിട്ടും തിരിച്ചു വന്നില്ല. ഫഖശീന, ഞങ്ങളാകെ ഭയപ്പെട്ടു. തങ്ങളെവിടെ പോയി? തങ്ങൾക്ക് വല്ലതും സംഭവിച്ചോ? ഞങ്ങൾ കൂടെയില്ലാതെ? നൂറുകൂട്ടം ആശങ്കകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായി. ഫഫസിഅന, ഞങ്ങളാകെ ബേജാറായി. ഫകുൻതു അവ്വല മൻ ഫസിഅ, ആദ്യം ബേജാറ് വന്നത് എനിക്ക്. ഞാൻ താമസിച്ചില്ല. ഫഖറജ്തു അബ്തഗി റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ എവിടെയെന്ന് അന്വേഷിച്ച് ഞാൻ പുറപ്പെട്ടു. പലരും പല വഴിക്കും പുറപ്പെട്ടു. അപ്പോഴാണ് മദീനയിലെ അൻസ്വാറുകൾക്കുള്ള ഒരു ചുറ്റുമതിൽ കെട്ടിയ തോട്ടം കാണുന്നത്. ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. ഞാൻ ആ തോട്ടത്തിന് ചുറ്റും ഒന്ന് നടന്നു. അകത്തേക്ക് കടക്കാൻ വല്ല വഴിയുണ്ടോ എന്നറിയാനാണ് കറങ്ങിയത്. അകത്തേക്ക് വഴിയൊന്നും കാണുന്നില്ല. ഫൈദ, അപ്പോഴുണ്ട് ഈ തോട്ടത്തിന്റെ പുറത്തുള്ള ഒരു കിണറിൽ നിന്ന് വെള്ളം ഒഴിച്ച് തോട്ടം നനയ്ക്കുന്ന ചെറിയൊരു ആണിച്ചാൽ ഉണ്ട്. ആണിച്ചാലിൽ കൂടി വെള്ളം അകത്തേക്ക് പോകും. പുറത്തെ കിണറ്റിൽ നിന്ന് കോരി ഒഴിച്ചാൽ അതിലൂടെ തോട്ടത്തിലേക്ക് വെള്ളമെത്തും. ഞാൻ കൂടുതൽ താമസിച്ചില്ല. ആ ഓവുചാലിലൂടെ ഞാനൊന്ന് നൂണ്ടു. കമാ യഹ്തഫി സഅലബു, കുറുക്കൻ നൂളുന്നത് പോലെ നൂണ്ട് ഞാൻ ആ തോട്ടത്തിലേക്ക് കയറി. ഫൈദ, അപ്പയുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തോട്ടത്തിൽ ഇരിക്കുകയാണ്. ആൾക്കൂട്ടത്തിൽ നിന്ന് വന്ന തങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. അള്ളാഹുവിന്റെ ജലാൽ ജമാൽ ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അള്ളാഹുവിന് രണ്ട് രീതിയുണ്ട്. ഒന്ന് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ജമാലിന്റെ ഭാഗം, മറ്റൊന്ന് അള്ളാഹുവിന്റെ ഗൗരവത്തിന്റെ ജലാലിന്റെ ഭാഗം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷവാനായിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ അള്ളാഹുവിന്റെ ജമാലിൽ മുഴുകി എന്നാണ് എനിക്ക് തോന്നിയത്.
അവിടുന്ന് ചോദിച്ചു, മാലക്കയാ അബാ ഹുറൈറ, അബൂ ഹുറൈറയാണോ? എന്തേ? ഒന്നുമല്ല തങ്ങളെ, തങ്ങൾ ഞങ്ങൾക്കിടയിൽ ഇരിക്കുമ്പോ ആരോടും പറയാതെ പെട്ടെന്ന് തങ്ങള് പോന്നതല്ലേ, ഏറെ വൈകിയിട്ടും തങ്ങൾ എത്തിയില്ലല്ലോ, അപ്പൊ ഞങ്ങൾ ഭയപ്പെടൂലേ? മദീന പല തരത്തിലുള്ള ശത്രുക്കൾ ഉള്ളതല്ലേ. അങ്ങനെ തങ്ങളെ തേടി പുറപ്പെട്ടതാണ്. എന്നാൽ അബൂ ഹുറൈറ ഇതാ ഈ രണ്ട് ചെരുപ്പുകൾ കൊണ്ടുപോയിക്കോളൂ. ഹബീബായ തങ്ങൾ കാലിൽ ധരിച്ച രണ്ട് ചെരുപ്പുകൾ കൊടുത്തു. ഇത് കൊണ്ടുപോയിക്കോ. എന്നിട്ട് ഫമൻ ലഖീത മിൻ വറാഇ ഹാദൽ ഹായിത്, ഈ മതിലിന്റെ പുറത്ത് ആരെ നീ കണ്ടാലും യഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് സത്യ പ്രസ്താവം ചൊല്ലുന്ന, ഷഹാദത്ത് കലിമ ചൊല്ലിയ ഏതൊരു മുസ്ലിമിനെ നീ കണ്ടാലും ഫബശ്ശിർഹു ബിൽ ജന്ന, സ്വർഗം ഉണ്ട്, ഷഹാദത്ത് കലിമ ചൊല്ലിയവർക്കൊക്കെ സ്വർഗമുണ്ട് എന്ന സന്ദേശം അറിയിച്ചാളാണ്. അതിന് തെളിവെന്നോണം ഈ ചെരുപ്പ് കൊണ്ടുപോയിക്കോ. ഞാൻ സന്തോഷത്തോടെ ആ ചെരുപ്പുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ സഹാബത്ത് നാലുപാടും ആദ്യമായി കണ്ടത് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ പറഞ്ഞു, മുത്തുനബി ഈ തോട്ടത്തിലുണ്ട്, അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ഹൃദയത്തിൽ ഉറപ്പിച്ച് കലിമത്ത് തൗഹീദ് അത് ഉറച്ചു വിശ്വസിക്കുന്ന ആളുകൾക്കൊക്കെ സ്വർഗമുണ്ട് എന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടപാട് മഹാനായ സയ്യിദന ഉമർ ഖത്താബ് റളിയല്ലാഹു ഒരൊറ്റ അടി, ആ അടി എന്റെ മാർവിടത്തിലാണ് കൊണ്ടത്. ഫഖറർതു, ഞാൻ വീണു, ഞാൻ ചന്തി കുത്തി നിലത്ത് വീണുപോയി. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ അടികൊണ്ട് ഞാൻ വളരെ പ്രയാസപ്പെട്ടു.
ചെല്ല്, തങ്ങളടുത്തേക്ക് തന്നെ ചെല്ല് എന്ന് പറഞ്ഞാണ് അടി. ഞാൻ ദുഃഖത്തോടെ തങ്ങളരികിൽ ചെന്നു. കൂടെ എന്റെ പിറകെ മഹാനായ ഉമർ തങ്ങളും വരുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു തങ്ങളെ പിറകെ വരുന്നുണ്ട്. ഞാൻ കരഞ്ഞോണ്ട് ചെന്നപ്പോ ചോദിച്ചു, എന്തു പറ്റിയ അബൂ ഹുറൈറ? ഒന്നുമല്ല തങ്ങളെ, തങ്ങൾ പറഞ്ഞ കാര്യം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ഹൃദയത്തിൽ ഉറച്ച് വിശ്വസിച്ച് പറയുന്നവനൊക്കെ സ്വർഗമുണ്ടെന്ന് പറയാൻ തങ്ങൾ പറഞ്ഞതല്ലേ? ഞാനത് പറഞ്ഞു. മഹാനായ ഉമറുൽ ഫാറൂഖ് എന്റെ മാറത്തൊരൊറ്റടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷുഭിതനായി നിൽക്കുന്ന ഉമറുൽ ഫാറൂഖിനോട് ചോദിച്ചു, മാ ഹമലക അലാ ഹാദാ യാ ഉമർ, എന്താ നീ അങ്ങനെ അടിച്ചത്? ഞാൻ പറഞ്ഞതല്ലയോ, ഞാൻ പറഞ്ഞതല്ലേ, എന്റെ ചെരുപ്പ് കണ്ടില്ലേ? തങ്ങൾ അങ്ങനെ പറയരുത്, അങ്ങനെ തങ്ങൾ പറയരുത്. ഇതൻ യത്തക്കിലു, ആളുകളൊക്കെ അത് കാര്യമാക്കൂലേ? പിന്നെ ആളുകൾ നിസ്കാരം, നോമ്പ്, മറ്റു ആരാധനകൾക്ക് തയ്യാറാകുമോ? ആളുകൾ കേവലം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി അതിന്മേൽ കാര്യമാക്കി നിൽക്കൂലേ? അതുകൊണ്ട് തങ്ങൾ അങ്ങനെ പറയരുത്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് തങ്ങൾ അംഗീകരിക്കുകയാണ് ചെയ്തത്. ആക്ഷൻ എടുത്തില്ല. എന്തിനാണ് നീ അബൂ ഹുറൈറയോടത് പറഞ്ഞത്? അബൂ ഹുറൈറയെ എന്തിനാണ് അടിച്ചത്? ഒന്നും ചോദിച്ചില്ല. കാരണം അതൊരു പ്രത്യേക സന്ദർഭമാണ്. അള്ളാഹുവിന്റെ ജമാൽ, അവന്റെ അനുഗ്രഹം, അവന്റെ കാരുണ്യം, അവന്റെ സ്നേഹം, അവന്റെ അടിയങ്ങളോടുള്ള താല്പര്യം, ആ കാരുണ്യത്തിന്റെ റഹ്മത്തിന്റെ അപാരമായ വിശാലതയിലേക്ക് ചിന്തിക്കുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ആത്മാർത്ഥമായി ഉറപ്പിച്ചു പറയുന്ന ഒരാളെയും അള്ളാഹു ശിക്ഷിക്കുകയില്ല. എന്താണ് ആ ഒരു വചനത്തിന്റെ അർത്ഥം? ഓ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടല്ല പറഞ്ഞ പോലെ ഈ ദുനിയാവും ദുനിയാവിൽ ഉള്ളത് മുഴുവനും 1000 ട്രില്യൺ വസ്തുക്കൾ 1000 ട്രില്യൺ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമാണ് ദൃശ്യമായ ലോകത്ത് സയൻസ് കണ്ടെത്തിയത്. സൂര്യനെ പോലെ, ഭൂമിയെപ്പോലെ, ചന്ദ്രനെ പോലെ, ഗോളങ്ങളെപ്പോലെ 1000 ട്രില്യൺ, ഒരു ട്രില്യൺ 1000 കോടിയാണ്. അങ്ങനെ 1000 ട്രില്യൺ ചരഗോളങ്ങളാണ് ഈ പ്രപഞ്ചത്തിൽ കണ്ടെത്തിയത്. അത് മുഴുവനും, അതിലുള്ളത് മുഴുവനും ഒരു തിരാസിന്റെ തട്ടിൽ വെച്ച് തൂക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ വാക്കിന് ലഭിക്കുന്ന പ്രതിഫലം അതും കൂടിയൊന്ന് തൂക്കിയാൽ അവിടെ ഏറ്റവും ഭാരം തൂങ്ങുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയ ആ വാക്കിന്റെ പ്രതിഫലമാണ്. എന്താണ് ആ വാക്ക്? ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാണ് നാം ഇങ്ങനെ തൂങ്ങി വായിന്ന് പുറത്തു വരാതെ അലംഭാവത്തോടെ ചെല്ലുന്ന വചനം. നമുക്കൊരു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ എന്തൊരു പ്രയാസം. എത്ര പുണ്യപ്പെട്ടൊരു വചനമാണത്. ആ വചനം ചെല്ലാൻ അതുകൊണ്ടല്ലേ നിങ്ങളിൽ മരണമാസന്നമായവർക്ക് ലഖിനു മൗത്താക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു മനുഷ്യൻ ജീവിതകാലത്ത് 80ഉം 85ഉം 90ഉം കൊല്ലം ചെയ്തു പോയ സർവ അരിതായ്മകളും പൊറുക്കാൻ നിങ്ങൾ ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആകാശഭൂമികളെ അല്ലാഹു തആല താങ്ങി നിർത്തിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനത്തിന്റെ രഹസ്യം കൊണ്ടാണ്. എത്ര അലംഭാവത്തോടു കൂടെയാണ് നാം അത് ചെല്ലുന്നത് എന്ന് ഓർത്തു നോക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അഹ്ലുകാരിൽ ആ വാക്ക് ഉറപ്പിച്ച് ഹൃദയത്തിൽ രൂഢമൂലമായി ചൊല്ലുന്ന ആളുകളിൽ നമ്മ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് വളച്ചുകെട്ടില്ലാതെ ചൊല്ലി മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.